നമസ്തേ, അമ്മേ നാരായണ. ഇന്ന് സന്താന സൗഭാഗ്യത്തിനായിട്ട് എത്രയോ അമ്മമാർ, എത്രയോ പേര് അമ്മമാരാകാൻ കൊതിക്കുന്നു. എത്ര പേർ പുത്രഭാഗ്യത്തിന് അല്ലെങ്കിൽ ഒരു സന്തതി സൗഭാഗ്യത്തിനായി ആഗ്രഹിക്കുന്ന ഒരുപാട് ദമ്പതികളെ എനിക്കറിയാം. ഒരു നാൽപ്പത് വയസ്സെത്തുമ്പോഴേക്കും ഇനി ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഭാഗ്യമില്ലാതെ പോകുമോ, ഒരു ഒരു കുഞ്ഞിക്കാല് കാണുമോ ടീച്ചറെ, ഞങ്ങൾക്കൊരു സന്തതി ഭാഗ്യം ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്ന നിരവധി ദമ്പതികളെ എനിക്കറിയാം. സന്താന ഭാഗ്യത്തിനായി, സന്തതി സൗഭാഗ്യത്തിനായി പ്രാർത്ഥിക്കുന്നവർക്ക് അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. സന്താന ഗോപാലമൂർത്തിയായ പൂർണ്ണത്രയീശനെ നിത്യം പ്രാർത്ഥിക്കും. തൃപ്പൂണിത്തുറയിലെ ശ്രീ പൂർണ്ണത്രയീശൻ സന്താന ഗോപാലമൂർത്തിയാണ്. അദ്ദേഹത്തെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ആ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ, അതും സന്താന ഗോപാലം എന്ന് പറയുമ്പോൾ, സന്താനം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ വ്രതമെടുത്തുകൊണ്ട്, ഉദയം മുതൽ അസ്തമനം വരെ വ്രതമെടുത്തുകൊണ്ട് ഒരു ഭക്ഷണവും കഴിക്കാതെ, പറ്റുമെങ്കിൽ ജ്യൂസ് മാത്രം സേവിച്ചുകൊണ്ട്, ആ ദേവതകൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണ് വ്യാഴാഴ്ച. വ്യാഴമെന്ന് പറഞ്ഞാൽ ഗുരു, ഗുരുത്വം വരണം, ദൈവാധീനം വരണം, ദൈവം നമുക്ക് അധീനമാകുന്ന ആ ദിവസം സന്തതി സൗഭാഗ്യത്തിനായി പൂർണ്ണത്രയീശനെ മനസ്സിൽ ധ്യാനിച്ച് ഇരിക്കുന്ന സ്വരൂപമാണ്. അത് നമുക്ക് അങ്ങനെ കേൾവി തന്നെയുണ്ട്. തെക്കോട്ട് അവിടെ ഏറ്റവും അറ്റത്ത് ശ്രീപത്മനാഭ സ്വാമി അനന്തനായി അനന്തശയനമാണ്. തൃപ്പൂണിത്തുറയിൽ ഇരിക്കുകയാണ്. ഒരു കാലിങ്ങനെ ഇത് മടക്കി വെച്ചുകൊണ്ട് മറ്റേ കാലിട്ടിട്ട് ഇരിപ്പാണ്. പിന്നെ ഗുരുവായൂര് മഹാവിഷ്ണു നിൽക്കുന്ന ഭാവമാണ്. ഈ ഭാവത്തിൽ അനന്തന്റെ പുറത്താണ് നിൽക്കുന്നത്, ശയിക്കുന്നത്. അനന്തൻ കുടയായിട്ട് പിടിച്ചുകൊണ്ടാണ് പൂർണ്ണ ശ്രീ പൂർണ്ണത്രയീശന്റെ ഇരിപ്പ്. പിന്നെ ഗുരുവായൂരപ്പനെ നമുക്കറിയാം. അപ്പോൾ ഈ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രം നമുക്ക് പാർത്ഥന്റെ സാരഥിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും സന്താന ഗോപാലമൂർത്തിയായിട്ടാണ് ഭഗവാനെ കാണുന്നത്. അവിടെ പോയി വ്യാഴാഴ്ച ദിവസം പഴം നേദിച്ച് സേവിച്ചാൽ എത്ര സന്തതി സൗഭാഗ്യമില്ലാത്തവർക്ക് സന്താന സൗഭാഗ്യമുണ്ടാകും എന്നുള്ളതൊരു വിശ്വാസമാണ്, എൻ്റെ അനുഭവവുമാണ്. എനിക്ക് വിവാഹം കഴിഞ്ഞ് ഏഴ് വർഷം സന്താന ഭാഗ്യമുണ്ടായില്ല. ഞാൻ പൂർണ്ണത്രയീശൻ, എന്നേക്കാളേറെ എൻ്റെ ഭർത്താവ് പൂർണ്ണത്രയീശൻ്റെ ഭയങ്കര ഭക്തനായിരുന്നു. അങ്ങനെ പൂർണ്ണത്രയീശനെ പ്രാർത്ഥിച്ച് എന്തായാലും സന്തതി സൗഭാഗ്യം, ഒരു സന്താനമുണ്ടായി. രണ്ട് മോൻ മക്കളെനിക്കുണ്ടായി. അപ്പൊ എൻ്റെ അനുഭവം കൂടിയാണ് പൂർണ്ണത്രയീശനെ നിത്യം പ്രാർത്ഥിക്കുന്നത്. അദ്ദേഹത്തിന് അവിടെ ആ അമ്പലത്തിന് ചുറ്റും ഇങ്ങനെ പ്രദക്ഷിണം വെച്ച് നാല് പ്രദക്ഷിണം പുറത്ത് വെച്ചിട്ട് അകത്തൊരു പ്രദക്ഷിണം കൂടി വെച്ച് തൊഴുതാൽ അത്രയ്ക്ക് പുണ്യമാണ്. ഉപദേവതയായിട്ട് അവിടെ ഗണപതി ഭഗവാൻ മാത്രമേ ഉള്ളൂ. അത് ശ്രീകോവിലിനുള്ളിൽ തന്നെയാണ് ഗണപതി ഭഗവാനുള്ളത്. അവിടെ നിന്ന് ആ പൂർണ്ണത്രയീശൻ്റെ ഗണപതി നടക്കൽ കൂടെയാണ് പഴം നേദിക്കാൻ വയ്ക്കുന്നത്. പഴം നേദിച്ച് സേവിച്ചാൽ അവിടെ അവിടുത്തെ പാലട ഭയങ്കര വിശേഷമാണ്. അതിന് നമ്മൾ പറയുക പൂർണ്ണത്രയീശന് ശരിക്കും പന്തീരാഴി കഴിക്കുക എന്നാ പറയുക. പൂർണ്ണത്രയീശൻ്റെ പന്തീരാഴി എന്ന് പറയുന്നത് വളരെ വിശേഷമാണ്. സന്താന സൗഭാഗ്യമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ കാൽപന്തീരാഴി, അരപ്പന്തീരാഴി എന്ന് പറയുന്ന ആ പാൽപ്പായസ നിവേദ്യം കഴിച്ചോളാമെന്ന് പ്രാർത്ഥിക്കുക. ഞാൻ എൻ്റെ മകനെ അവിടുത്തെ ദാസനായി വളർത്തിക്കോളാം, ആൺകുട്ടിയാണെങ്കിൽ ദാസനായി വളർത്തിക്കോളാം, പെൺകുട്ടിയാണെങ്കിൽ തിരുമിറ്റടുപ്പിച്ചോളാം എന്നൊക്കെ പ്രാർത്ഥിച്ചു. അപ്പൊ അങ്ങനെ ഓരോരുത്തരും അവരവരുടെ വിശ്വാസപ്രകാരം പൂർണ്ണത്രയീശനെ പ്രാർത്ഥിച്ചാൽ സന്താന സൗഭാഗ്യം ഉണ്ടാകുമെന്നുള്ളതൊരു വിശ്വാസമാണ്. അതുപോലെ ചോറ്റാനിക്കരമ്മയെ പ്രാർത്ഥിച്ചാൽ നമ്മൾക്ക് നമ്മുടെ മനസ്സിൽ ഇഷ്ടദേവതകളെ പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ കുടുംബത്തിൽ നാഗദേവതകളുടെയൊക്കെ അനുഗ്രഹമുണ്ടെങ്കിൽ നാഗദേവതകളെ പ്രാർത്ഥിക്കാം. പാമ്പമ്മേക്കാട്ട് പോയി സന്താന ഭാഗ്യത്തിനായി പ്രാർത്ഥിക്കാം. മണ്ണാറശാലയിൽ അതിനായിട്ടൊരു വഴിപാട് തന്നെയുണ്ട്. മണ്ണാറശാലയിൽ ഉരുളി കമിഴ്ത്തുക എന്നാണ് പറയുക. സന്താന സൗഭാഗ്യമില്ലാത്തവർ അതവിടെ ഒരു ചടങ്ങ് തന്നെയാണ്. അവിടുത്തെ ഉണ്ണി ഉരുളി കൊണ്ടിങ്ങനെ മൂടുക എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഉണ്ണി ഇങ്ങനെ വിഷമ ഒരു വർഷത്തേക്കുള്ള ഭക്ഷണമൊക്കെ വെച്ചിട്ടാണത്രേ, അതൊരു ചടങ്ങാണ്. അത് കൂടുതൽ വിശദമായി ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ ആ ഉണ്ണി ചോദിക്കുക, എന്തിനാണ് അടച്ചു വെച്ചതെന്ന് ചോദിക്കുമ്പോൾ പറയും, ഇങ്ങനെ ഒരു കൂട്ടരുടെ കാര്യം, അവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാവാനാണ് ഉണ്ണി എന്ന് പറയുകയും അപ്പോൾ ആ ഉണ്ണി ഉണ്ണിക്ക് പുറത്തു വരാനുള്ള ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഇവർക്ക് സന്താന സൗഭാഗ്യം നൽകുമെന്നാണ് പറയുന്നത്. ശരിക്കും ഒരുപാട് പേർക്ക് മണ്ണാറശാലയിൽ ഉരുളി കമിഴ്ത്തിയിട്ട് സന്താന സൗഭാഗ്യം ഉണ്ടായവരുണ്ട്. അപൂർവം ചിലർക്കൊക്കെ അത് മറ്റ് ദോഷങ്ങൾ കാരണമായിരിക്കാം, നടക്കാതെയുമുണ്ട്. പക്ഷെ എന്തായാലും മണ്ണാറശാലയിൽ ഉരുളി കഴുത്തി സന്താന സൗഭാഗ്യം ഉണ്ടാവുക, അത് കഴിഞ്ഞ് അവിടെ പോയി കുഞ്ഞിന് ചോറൂണ് കൊടുക്കുക, യഥാശക്തി വഴിപാട് കഴിക്കുക, ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ച് സന്താന ഭാഗ്യത്തിനായിട്ട് അവിടെ സന്താന ഗോപാലൻ കൃഷ്ണനാട്ടം നേരും. ഭഗവാനെ, അവിടുത്തെ അവിടുന്ന് തന്നെ ഒരു ഉണ്ണിയായി പിറന്ന് എനിക്കൊരു സന്താന ഭാഗ്യമുണ്ടാണ്, ഒരു സന്താനമുണ്ടായ അവിടെ വന്ന് ഞങ്ങൾ സന്താന ഗോപാലൻ കൃഷ്ണനാട്ടം നടത്തിയേക്കാമേ എന്ന് ഒരുപാട് ദമ്പതികൾ പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെ എത്രയോ ക്ഷേത്രങ്ങളിൽ, പിന്നെ ഇതിന് ക്ഷേത്രങ്ങളിലൊന്നും പോകാൻ പറ്റാത്തവരുണ്ട്. ക്ഷേത്രങ്ങളിൽ പോയിട്ട് പ്രാർത്ഥിക്കാൻ പറ്റാത്തവർ, ഇപ്പം മൂകാംബികയിൽ കൂടി പോവുക എളുപ്പമല്ല. അപ്പം മൂകാംബി ദേവി, അമ്മേ, അമ്മയുടെ അനുഗ്രഹത്തിൽ ഒരു ഉണ്ണി ഉണ്ടാവണേ, ഒരു കുഞ്ഞുണ്ടാവണേ, ഒരു മോളുണ്ടാവണേ, അമ്മയെപ്പോലെ ഐശ്വര്യമുള്ള ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് തന്നേക്കണം, വന്ന് അവിടെ വന്ന് കുഞ്ഞിന് ചോറ് കൊടുത്തോളാം, അല്ലെങ്കിൽ അവിടെ എഴുത്തിനെഴുത്തിക്കോളാം, അങ്ങനെ പ്രാർത്ഥിക്കുന്ന എത്രയോ പേരുണ്ട്. പഴനിയാണ്ടവനെ ഇതാ കാവടി എടുത്ത് വന്ന് അവ ഭഗവാനെ അവിടെ ദർശനം നടത്തിക്കോളാം, അവിടെ ചോറ് കൊടുത്തോളാം, ഒരു ഉണ്ണി ഒരു കുഞ്ഞു സന്താനം കുഞ്ഞു കുഞ്ഞിക്കാല് കാണിച്ചു തരണേ. അത് നാഗദേവതകളോട് പ്രാർത്ഥിക്കാറുണ്ട്, കുടുംബ പരദേവതകളോട് പ്രാർത്ഥിക്കാറുണ്ട്. ഓരോ ഓരോ ക്ഷേത്രങ്ങളിലും പോയി പ്രാർത്ഥിച്ച് സന്തതി സൗഭാഗ്യത്തിനായി പ്രാർത്ഥിക്കും. അപ്പം വഴി മരുന്ന് അതിൻ്റെ കൂട്ടത്തിൽ ഔഷധ സേവയും കഴിക്കും. അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിച്ചിട്ട് എത്രയോ പേർക്ക് സന്തതികൾ ഉണ്ടാവാനായി പ്രാർത്ഥിച്ചിട്ട് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സന്തതി സൗഭാഗ്യമുണ്ടവർ ഉണ്ടായവരുണ്ട്. അപ്പം സന്താന സൗഭാഗ്യത്തിനായിട്ട് ഏറ്റവും കൂടുതൽ വ്യാഴാഴ്ച വ്രതം എടുക്കുകയും അല്ലെങ്കിൽ ഒരു മണ്ഡല വ്രതം തന്നെ എടുത്ത് പ്രാർത്ഥിക്കുന്നവരുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് സന്താന സൗഭാഗ്യമുണ്ടാകാൻ വ്യാഴാഴ്ചകളിൽ നമുക്ക് സന്താന ഗോപാല മന്ത്രം, അത് വലിയ മന്ത്രമുണ്ട്, ചെറിയ മന്ത്രമുണ്ട്. എന്തായാലും നമുക്ക് എല്ലാവർക്കും ചൊല്ലാൻ പറ്റുന്ന ഇത് സന്താനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് മാത്രമൊന്നുമല്ല, ഉള്ള സന്തതികൾ നമുക്ക് കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് എല്ലാവിധ ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടിയിട്ടും ചെയ്യാം. ഓം ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗത്പദേ ദേഹി മേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗതഃ. ഓം ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗത്പദേ ദേഹി മേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗതഃ. അതൊരു വലിയ മന്ത്രമാണ്, അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് പറഞ്ഞത്. ആ ഒരു ഭാഗം മാത്രം തന്നെ നൂറ്റെട്ട് പ്രാവശ്യം സന്താന സൗഭാഗ്യത്തിന് ആഗ്രഹിക്കുന്നവർ നൂറ്റെട്ട് പ്രാവശ്യം എല്ലാ വ്യാഴാഴ്ചയും പ്രാർത്ഥിക്കൂ, എല്ലാ ദിവസവും പ്രാർത്ഥിക്കൂ. മന്ത്രം ഇത് പ്രാർത്ഥന കൊണ്ട് തീർച്ചയായും പ്രാർത്ഥനയും അതിനനുസരിച്ചിട്ടുള്ള മരുന്നും അതുപോലെയുള്ള കർമ്മങ്ങളും നടക്കുമ്പോൾ സന്തതി സൗഭാഗ്യമുണ്ടാവും, സദ്ഗു സന്താനങ്ങളുണ്ടാവാൻ. സന്താനഗോപാല ജപിച്ചിട്ട് സുകുമാരൻ നെയ്യ് കഴിച്ചാൽ കുമാരനെ പ്രസവിക്കുന്ന പറയുന്നത്. അപ്പൊ കുമാരൻ നെയ്യ് സന്താനഗോപാലൻ മന്ത്രം നമ്മൾ ജപിച്ച് കഴിക്കുക. അതുപോലെ തന്നെ നമ്മൾക്ക് നെയ്യ് സേവയോടൊപ്പം തന്നെ പ്രാർത്ഥനകളും കൂടി ചെയ്യുമ്പോൾ സന്തതി സൗഭാഗ്യം ഉണ്ടാവും. അപ്പൊ തീർച്ചയായിട്ടും സന്താനമൂർത്തി സന്താനഗോപാലമൂർത്തിയായ പൂർണ്ണത്രയീശന്റെ ഒരു രണ്ട് വരി സന്താന ഗോപാലമൂർത്തേ മുകുന്ദ പൂർണ്ണത്രയീശ ഭഗവാനെ സന്തതി സൗഭാഗ്യം തരണേ പൂർണ്ണത്രയീശ ഭഗവാനെ. അങ്ങനെ പൂർണ്ണത്രയീശനെ പ്രാർത്ഥിച്ച് സന്താന ഗോപാലമൂർത്തിയുടെ എല്ലാ അനുഗ്രഹങ്ങളും വാങ്ങുക. വ്യാഴാഴ്ചകളിൽ വ്രതമെടുക്കുക. വ്യാഴാഴ്ച ദിവസം ഉദയം മുതൽ അസ്തമയം വരെ ജലപാനം പോലുമില്ലാതെ വ്രതമെടുത്താൽ തീർച്ചയായിട്ടും ഫലം കിട്ടും. പിന്നെ വല്ലാതെ ക്ഷീണമോ ആലസ്യമോ ഒക്കെ വന്നാൽ വേവിക്കാത്ത ഭക്ഷണങ്ങൾ കഴിക്കുക. വല്ല നാരങ്ങ വെള്ളം മാത്രം കുടിച്ചുകൊണ്ട്, ജ്യൂസ് മാത്രം കുടിച്ചുകൊണ്ടും നമുക്കൊരു ദിവസം നമ്മൾ നമ്മളെ ത്യാഗം, നമ്മുടെ സുഖങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് ത്യാഗം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഫലസിദ്ധി കിട്ടും. ഒരു പന്ത്രണ്ട് വ്യാഴാഴ്ച വ്രതം എടുത്തു നോക്കൂ. ഇടയ്ക്ക് വെച്ച് മുടക്കം വരും. അപ്പോൾ വീണ്ടും ഒന്നേന്ന് തുടങ്ങാൻ നിൽക്കണ്ട. അപ്പം നാലെണ്ണം കഴിയുമ്പോൾ അറിയാലോ, നമുക്ക് എല്ലാ സ്ത്രീകൾക്ക് അതും ദാമ്പത്യ ഇത് സന്താന ഭാഗ്യം ആഗ്രഹിക്കുന്നവർക്കൊക്കെ മറ്റു മുടക്കുകൾ വരാനുള്ള സാധ്യതകളുണ്ടല്ലോ. അപ്പൊ തീർച്ചയായിട്ടും ഒരു രണ്ടോ എണ്ണോ മൂന്നെണ്ണമേ ഒരു മാസം എടുക്കാൻ പറ്റുള്ളൂ. മുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നാലേന്ന് തന്നെ വീണ്ടും തുടങ്ങുമ്പോൾ നാലേന്ന് തന്നെ ഒരു പന്ത്രണ്ട് വ്യാഴാഴ്ച നിങ്ങൾ സന്താനഗോപാല മന്ത്രം ജപിച്ചുകൊണ്ട് വ്യാഴാഴ്ച വ്രതമെടുക്കൂ. തീർച്ചയായും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകും. ഭഗവാന് തൃക്കൈ വെണ്ണ നേരാം, സന്താനഗോപാലൻ കൃഷ്ണനാട്ടം നേരാം. നിങ്ങൾക്ക് ശക്തിക്കൊത്ത വഴിപാടൊക്കെ നേർന്നുകൊണ്ട് സത്സന്താനങ്ങൾ ഉണ്ടാകാനും ആ സന്താനങ്ങളെ നല്ല രീതിയിൽ വളർത്തി എല്ലാ സൗഭാഗ്യങ്ങളും അവരിൽ നിന്നും അനുഭവിക്കാനും അവരുടെ ഓരോ ഘട്ടങ്ങളിലും ഭഗവാന്റെ കുട്ടിയാണ്, എനിക്ക് ഭഗവതി തന്നതാണ്, എനിക്ക് ഭഗവാൻ തന്നതാണ്, എപ്പോഴും അവ ആ ഭഗവതിയോട് നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാം അനുഭവിക്കാൻ നമുക്കിടയാക്കി തരണേ. നമ്മുടെ കാലം കഴിയുവോളം അവരെ എന്നും കാണുവാനുള്ള യോഗം തരണം. അവരുടെ ആ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാനുള്ള യോഗം. സന്താനങ്ങൾ ഉണ്ടാകാൻ മാത്രം പോരാ, അവർ സന്താനങ്ങളായി വളർത്തി അവർ ഈ നാടിന് നന്മയുള്ള നന്മയുണ്ടാക്കി തീർക്കാൻ നമുക്ക് കഴിയണം. അതിന് ഈ ദൈവ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. പൂർണ്ണത്രയീശ സന്താന ഗോപാലമൂർത്തേ മുകുന്ദ പൂർണ്ണത്രയീശ പൂർണ്ണത്രയീശ. ഈ ലോകത്തുള്ള എല്ലാ സന്തതികളെയും കേൾക്കണം. ഇനി സന്താന ഭാഗ്യമില്ലാത്തവർക്കെല്ലാം സന്തതി സൗഭാഗ്യം നൽകണേ ഭഗവാനെ, ഭഗവാനെ. നന്ദി, നമസ്കാരം.